നമ്മൾ നേരെ പാലക്കാട്ടേക്ക് പോവുകയാണ്. സാജിദ് അസ്പലുണ്ട് നമുക്കൊപ്പം. സാജിദ്, പാലക്കാട് എങ്ങനെയാണ് പ്രചാരണം? പാലക്കാട് പല തലത്തിലുള്ള വിവാദ വിഷയങ്ങളുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം അടക്കമുണ്ട് പാലക്കാടിന്. മറ്റൊന്ന്, പാലക്കാട് നഗരസഭ ഇത്തവണ എങ്ങനെയെങ്കിലും പിടിച്ചെടുക്കണമെന്നുള്ള ഒരു വാശിയോടെയാണ് അവിടെ യു ഡി എഫും മത്സര രംഗത്ത് സജീവമായിട്ടുള്ളത്. പാലക്കാട് ജില്ലയിൽ എങ്ങനെ പോകുന്നു പ്രചാരണം? അവസാന ലാപ്പിൽ മുന്നണികൾ ആത്മവിശ്വാസത്തിൽ തന്നെയല്ലേ?
അജി, പാലക്കാട് പലതരത്തിലുള്ള രാഷ്ട്രീയ മാറ്റങ്ങൾക്ക് വിധേയമായ ഒരു തെരഞ്ഞെടുപ്പ് കാലം കൂടിയാണ് ഇത്. വലിയ വീറും വാശിയുമുള്ള ഒരു പോരാട്ടം തന്നെയാണ് ഗ്രാമങ്ങളിലും നഗരപ്രദേശങ്ങളിലും എല്ലാം തന്നെ ഉള്ളത്. പ്രത്യേകിച്ച് പാലക്കാട് നഗരസഭ കഴിഞ്ഞ പത്ത് വർഷമായി ബി ജെ പി ഭരിക്കുന്നു. ആ നഗരസഭ തിരിച്ചു പിടിക്കണം എന്നുള്ള വലിയ ഒരു ആത്മവിശ്വാസത്തിലാണ് യു ഡി എഫ് ഉള്ളത്. യു ഡി എഫ് ശക്തമായ പോരാട്ടം നടത്തുന്നു. അതോടൊപ്പം തന്നെ എൽ ഡി എഫിന് പാലക്കാട് നഗരസഭയിൽ കൂടുതൽ സീറ്റുകൾ നേടുക എന്നുള്ളത് അവരുടെ അഭിമാന പോരാട്ടമാണ്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം നഗരസഭ നിലനിർത്തുക എന്നത് അവരുടെയും അഭിമാന പ്രശ്നമാണ്. പക്ഷേ ബി ജെ പിക്കകത്ത് വലിയ ആഭ്യന്തര പ്രശ്നങ്ങൾ നിലനിൽക്കുന്നു, തമ്മിൽ തല്ല് നിലനിൽക്കുന്നു. യു ഡി എഫിലാണെങ്കിൽ ചുരുക്കം ചില വാർഡുകളിലെങ്കിലും മൂന്ന് വാർഡുകളിൽ വിവിധ സ്ഥാനാർത്ഥികൾ ഉണ്ട്. ഇത്തരം പ്രശ്നങ്ങൾ ഒരു ഭാഗത്ത് നിലനിൽക്കുന്നു. അതോടൊപ്പം തന്നെ മറ്റ് പല നഗരസഭകളിലും ഇത്തവണ ശക്തമായ പോരാട്ടമാണ്. അത് ചെർപ്പളശ്ശേരി നഗരസഭയിൽ ശക്തമായ മത്സരം നടക്കുന്നു. പട്ടാമ്പി നഗരസഭ യു ഡി എഫിന്റെ ഒരു ശക്തി കേന്ദ്രമായിരുന്നു. അത് കഴിഞ്ഞ തവണ വി ഫോർ പട്ടാമ്പിയുടെ കരുത്തിൽ എൽ ഡി എഫ് ഭരണം പിടിച്ചു. ഇത്തവണ വി ഫോർ പട്ടാമ്പിയുടെ ടി പി ഷാജിയും സംഘവും യു ഡി എഫിനൊപ്പം നിൽക്കുന്നു. അങ്ങനെ പട്ടാമ്പി തിരിച്ചു പിടിക്കാമെന്ന് യു ഡി എഫ് ആത്മവിശ്വാസത്തിലാണ്. ചെർപ്പളശ്ശേരിയിലും ശക്തമായ മത്സരമാണ്. ചെർപ്പുളശ്ശേരി പഞ്ചായത്തായിരുന്നപ്പോൾ എൽ ഡി എഫ് മാത്രമാണ് മുപ്പത്തഞ്ച് വർഷത്തോളം ഭരിച്ചത്. അത് പിന്നീട് നഗരസഭയായപ്പോൾ ആദ്യം യു ഡി എഫിന്റെ കൈകളിൽ വന്നു, പിന്നീട് എൽ ഡി എഫിന് വന്നു. ഇത്തവണ ശക്തമായ പോരാട്ടം, രണ്ട് പക്ഷത്തും കരുത്തരായ സ്ഥാനാർത്ഥികളെ നിർത്തിക്കൊണ്ടുള്ള പോരാട്ടമാണ്. ചിറ്റൂർ നഗരസഭ എടുക്കുകയാണെങ്കിൽ അത് നൂറ്റി പതിനേഴ് വർഷത്തെ പാരമ്പര്യമുള്ള സ്വാതന്ത്ര്യത്തിന് എത്രയോ മുൻപ് മുതൽ ഈ കോൺഗ്രസോ കോൺഗ്രസിന്റെ മുന്നണിയോ മാത്രം ഭരിച്ച നഗരസഭ കഴിഞ്ഞ തവണ ഈ കോൺഗ്രസിലെയും യു ഡി എഫിലെയും വിഭാഗീയത കൊണ്ട് അവർക്ക് നഷ്ടപ്പെട്ടതാണ്.
ശരി
ഇത്തവണ അത് തിരിച്ചു പിടിക്കുമെന്ന് കോൺഗ്രസ് പറയുന്നു. പഞ്ചായത്തുകളിലും ശക്തമായ ഈ മത്സരം നടക്കുന്നു. പെരിങ്ങോട്ടുകുറിശി പഞ്ചായത്തിൽ കോൺഗ്രസിന്റെ മുൻ ജില്ലാ പ്രസിഡന്റ്, മുൻ M L A V Gopinath L D എഫിനൊപ്പം ചേർന്ന് മത്സരിക്കുന്നു. മണ്ണാർക്കാട് നഗരസഭ, കോട്ടോപ്പാടം, അലനല്ലൂർ, വടക്കഞ്ചേരി, കിഴക്കഞ്ചേരി തുടങ്ങിയ മേഖലകൾ, കൊഴിഞ്ഞാമ്പാറ അടക്കമുള്ള മേഖലകൾ സി പി എമ്മിന് വിമത ശല്യം അതിരൂക്ഷമായി തുടരുന്നു. ഇങ്ങനെ എല്ലാ മുന്നണിക്കകത്തും പ്രശ്നങ്ങളും എല്ലാം തന്നെ ഉള്ള ഒരു തെരഞ്ഞെടുപ്പ് കൂടിയാണ് ഇത് അജി.
ശരി സാജിദ്, അങ്ങനെ പാലക്കാട് ഒട്ടനവധി വിഷയങ്ങളുണ്ട്, വിവാദ വിഷയങ്ങളടക്കമുണ്ട്. വി ഫോർ പട്ടാമ്പിയുടെയൊക്കെ മുന്നേറ്റം ഏത് തലത്തിൽ പ്രതിഫലിക്കുമെന്നുള്ളത് നമ്മൾക്ക് റിസൾട്ട് അറിയുന്നിടം വരെ എന്തായാലും കാത്തിരിക്കാം.